നമ്മുടെ ഒരു ഫോൺ കോളിനപ്പുറം സർക്കാരുണ്ട് നമ്മളോടൊപ്പം. നമ്മുടെ പരാതി കേൾക്കാൻ, അതിന് പരിഹാരം പറയാൻ 48 മണിക്കൂറിനുള്ളിൽ നടപടി ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ സംവിധാനം ഉപയോഗിക്കുക, നമുക്ക് അതിൽ പങ്കാളികളാകാം, നമ്മുടെ ആവശ്യങ്ങൾ പരിഹരിക്കാം, നമ്മുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാം. ഈ പരിപാടി തുടങ്ങിയപ്പോൾ അതിന് ഏറ്റവും ആവേശകരമായി ആദ്യ കോൾ വന്നത് നടൻ ടൊവിനോയുടെ ഭാഗത്തു നിന്നായിരുന്നു എന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. ജനങ്ങളുടെ പ്രശ്നപരിഹാര അഭിപ്രായങ്ങൾ കേൾക്കാനുള്ള നൂതന സംവിധാനത്തിന് ആശംസകളുമായാണ് ടൊവിനോ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് പരിപാടിയിൽ പങ്കാളിയായത്. സർക്കാരിന്റെ മികച്ച സംവിധാനമാണിതെന്ന് ടൊവിനോ പറഞ്ഞു.
ഹലോ സിഎം, നമസ്കാരം.
നമസ്കാരം. നിങ്ങളെവിടെയാ ഇപ്പോൾ ഉള്ളത്?
ഞാൻ ഇപ്പൊ തൊടുപുഴയിൽ നിന്നാണ്. ഇവിടെ ഒരു പള്ളിച്ചട്ടമ്പി എന്നുള്ള സിനിമയുടെ ഷൂട്ടിലാണ് ഉള്ളത്.
ആ,
രാത്രിയാണ് ഷൂട്ട്. ഇത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് ഇറങ്ങാനായിട്ട്.
തൊടുപുഴയിലെ ഷൂട്ടിനിടയിലാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പമെന്ന സിറ്റിസൺ കണക്ട് പരിപാടിയിലേക്ക് ടൊവിനോ തോമസ് വിളിച്ചത്. പരിപാടിയുടെ ആദ്യ കോളറും കൂടിയായിരുന്നു താരം. ടൊവിനോയുടെ വിശേഷം ചോദിച്ചറിഞ്ഞ മുഖ്യമന്ത്രിയോട് സിനിമാ വിശേഷം പങ്കുവച്ച ശേഷം താരം സിഎം വിത്ത് മീയെക്കുറിച്ചുള്ള അഭിപ്രായവും പങ്കുവച്ചു.
ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു പുതിയൊരു CM with me എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങി വെച്ചതിൽ ഒരുപാട് സന്തോഷം. പൊതുജനങ്ങൾക്ക് സർക്കാരുമായിട്ട് സംസാരിക്കാനും ആ ആശയവിനിമയം ഇനിയും പരിപോഷിപ്പിക്കാനും പറ്റും. പിന്നെ സർക്കാരിന്റെ പദ്ധതികളും പരിപാടികളും ഒക്കെ ജനങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റും. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനായിട്ട് സർക്കാരിന് പറ്റും. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടും സർക്കാരിന് പറ്റും. തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്.
താരത്തിന്റെ വിലയേറിയ സഹകരണത്തിന് മുഖ്യമന്ത്രി മറുപടിയും നൽകി.
നന്ദി ടൊവിനോ. നിങ്ങളുടെ സഹകരണം വളരെ വിലമതിക്കുന്നതാണ്. നിങ്ങളെ പോലുള്ളവരെല്ലാം ഈ കാര്യത്തിൽ നല്ല മനസ്സോടെ പിന്തുണ തുറന്നും നൽകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും നന്ദി.
തീർച്ചയായിട്ടും
ശേഷം ജനങ്ങളുടെ പ്രശ്നപരിഹാര അഭിപ്രായങ്ങൾ കേൾക്കാനുള്ള നൂതന സംവിധാനത്തിന് ആശംസകളും നേർന്നായിരുന്നു സംഭാഷണം അവസാനിച്ചത്.
എന്റെ എല്ലാവിധ ആശംസകളും. ഇതിന്റെ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ജനങ്ങൾക്കും സർക്കാരിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Kairali news, Thiruvananthapuram.